മക്കൾക്ക് പ്രധാനമായും 5 സംരക്ഷണങ്ങളാണ് മാതാപിതാക്കൾ കൊടുക്കേണ്ടത് എന്നാണ്. 5 സംരക്ഷണം കൊടുക്കണം. ഒന്ന്, അവരുടെ ബുദ്ധിയെ സംരക്ഷിക്കണം. കുട്ടികളെ ബുദ്ധി സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ ചുമതലയാണ്. ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് ബുദ്ധിയെ താറുമാറാക്കുന്നതാണ്. അത് ബുദ്ധിയെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധി താറുമാറാകുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ ലഹരി ഉപയോഗത്തെ ഇല്ലാതാക്കണം തന്നെയാണ്. രണ്ടാമത്തത് മക്കളുടെ അഭിമാനത്തെ സംരക്ഷിക്കണം. വലിയ അഭിമാനബോധം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വലിയ അഭിമാനബോധം പഠിപ്പിച്ചു കൊടുക്കണം. എല്ലായിടത്തും കാണുന്നിടത്തൊക്കെ ചെന്ന് വരിക്കുക, അങ്ങനത്തെ ഒന്നും ശീലിപ്പിക്കരുത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ അടങ്ങാറാക്കാൻ വേണ്ടി പറയണതല്ല. എവിടെയൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ഫക്കീർ ഒരിക്കലും ആവാൻ പാടില്ല. മിസ്കീനാകുന്നതിന് വിരോധമല്ല. ഫക്കീർ യഥാർത്ഥത്തിൽ അവൻ്റെ സ്വന്തം അഭിമാനത്തെ കളയുമെന്നാണ്. എല്ലാ ഫക്കീറും എന്നല്ല, ഭൂരിഭാഗം ഫക്കീറന്മാരുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് മിസ്കീനായി ജീവിക്കാൻ വേണ്ടി പഠിപ്പിച്ചാൽ ഖനിയായി മുതലാളിയായി ജീവിക്കാൻ പഠിപ്പിക്കണം, അല്ലെങ്കിൽ മിസ്കീനായി ജീവിക്കാൻ പഠിപ്പിക്കണം. ഫക്കീർ ഒരിക്കലും ആവാൻ ശീലിക്കാൻ പാടില്ല, ശീലിപ്പിക്കാനും പാടില്ല. ഇതൊക്കെ നമ്മൾ വരുത്തി വെക്കണ തന്നെയാണ്. ഫക്കീറായതിപ്പോൾ ഞാൻ വരുത്തിയതല്ലല്ലോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. വരുത്തുന്നതാണ്. അതൊക്കെ ഓരോ ചിന്താഗതികളാണ്. 25,000 സക്കാത്ത് വാങ്ങാൻ വേണ്ടി പോയി. 25,000 സക്കാത്ത് വാങ്ങാൻ വേണ്ടി പോയിട്ട് കുറച്ച് കായൊക്കെ കിട്ടി. അങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ കുറ്റിയിട്ടിട്ട് ഇങ്ങനെ എണ്ണി വെക്കുമ്പോൾ കരുതി അത്ര ഇല്ല. അപ്പോൾ അവൻ വിചാരിച്ചു, പഠിച്ചോനെ ഇക്കൊല്ലത്തെ 25,000 ഏതായാലും കൊറോണ നക്കിങ്ങാണ്ട് മനുഷ്യനാകെ തുമ്പില്ലാതായി, അടുത്ത കൊല്ലത്തെ 25,000 എനിക്ക് കുറച്ച് തോനെ പൈസ തരണേ അല്ലാ എന്ന് കൽബിൽ ആഗ്രഹിച്ചാൽ അതിൻ്റെ അർത്ഥം അടുത്ത കൊല്ലത്തെ 25,000 ഇന്നെങ്ങനെ തെണ്ടിയാക്കണേ എന്ന് തന്നെയാണ്. ഫക്കീർ എന്ന് പറയുന്നത് മനുഷ്യൻ അറിയാതെ ആഗ്രഹിക്കുന്നതുകൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് വലുതായ തരത്തിൽ ആഗ്രഹിച്ച് അങ്ങനെയൊക്കെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. അപ്പോൾ ഒന്നാമത്തത് ബുദ്ധിയുടെ സംരക്ഷണമാണ്, രണ്ടാമത്തത് അഭിമാനത്തിൻ്റെ സംരക്ഷണമാണ്, മൂന്നാമത്തത് ഇൽമിൻ്റെ സംരക്ഷണമാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതവിദ്യാഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോയാലാണ് ഇൽമിൻ്റെ സംരക്ഷണം ഉണ്ടാവുന്നത്. ഒന്നാമത് ഞാൻ പറഞ്ഞത് ബുദ്ധിയുടെ സംരക്ഷണം. മക്കളുടെ ബുദ്ധിയെ സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണ്. ബുദ്ധി സംരക്ഷിക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്യണം. മുല കൊടുക്കൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധി സംരക്ഷണത്തിനുണ്ട്. മക്കളുടെ ബുദ്ധിക്ക് മുലയൂട്ടുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവി രോഗമാണ്. മനുഷ്യൻ്റെ ഇടയിൽ ആദ്യം ഉണ്ടായ അസുഖം മറവി രോഗമാണ്. അതുണ്ടായത് അബുൽ ബഷറായ ആദം നബി അലൈഹി ഇസ്ലാമിനാണ്. സ്വർഗത്തിൽ വലാ തഖറബാ ഹാദിഹി ശജറത തകൂനാ മിനൽ ളാലിമീൻ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും എന്ന് പറഞ്ഞിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാം ആ മരത്തുമ്മ കയറി. അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഫനസിയഹ എന്നാണ്. ആദം മറന്ന് ചെയ്തതാണ്. മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവിയാകുന്നു. അതിൻ്റെ കാരണം പഠിപ്പിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഉമ്മാൻ്റെ മുല കുടിച്ചില്ല എന്നതായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാം മറന്നതിൻ്റെ കാരണം. അപ്പോൾ ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുലയൂട്ടണം അവിടുന്ന് ആരംഭിക്കണം. ലോകത്തെ ഏറ്റവും വലിയ ഒരു ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു സയ്യിദുന ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ എന്ന പേരായ മഹാൻ, നമ്മളെ ഇമാം. 7-ാമത്തെ വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. 9-ാമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത എന്ന ഹദീസിൻ്റെ കിതാബ് കാണാതെ പഠിച്ചു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിൽ, നന്ദി ദാറുസ്സലാം അറബിക് കോളേജിലൊക്കെ ചെന്നാൽ ഫൈനൽ വിദ്യാർത്ഥികൾക്ക് അവസാനത്തെ കൊല്ലം ഓതി കൊടുക്കുന്ന കിതാബാണ് മാലിക് ഇമാമിൻ്റെ മുവത്ത എന്ന ഹദീസിൻ്റെ കിതാബ്. അത് കാണാതെ പഠിച്ചു 9 വയസ്സായപ്പോഴേക്ക്. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നമല്ലാമാല് ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ഒരു ഹദീസാവൂല. ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ആ ഹദീസ് മുഴുവൻ അത്രയല്ല, വലിയ ഹദീസാണ്. ഇന്നമല്ലാമാല് ബിന്നിയാത്ത് വ ഇന്നമാലി കുല്ലിംരി ഇമ്മാനവ ഫമൻ കാനത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റത്തുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇംറാത്തിൻ യൻകിഹുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. അത്രയും വലിയ ഹദീസാണത്. ഇനി അങ്ങനെ ഒരു ഹദീസ് പോരാ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര പഠിക്കണം. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ ഹദീസ് എത്തിച്ചേരുന്നതിൻ്റെ ഇടയിൽ 10 ആളുകളുണ്ട് എന്ന് വിചാരിക്കുക. 10 ആളുകളുടെയും ചരിത്രം പഠിക്കണം. ഒരാളുടെ ചരിത്രം പഠിക്കുക എന്ന് പറഞ്ഞാൽ 8 കാര്യങ്ങൾ പഠിച്ചിരിക്കണം. വാപ്പ ആരാണ്, ഉമ്മ ആരാണ്, എന്നാണ് ജനിച്ചത്, എവിടെയാണ് ജനിച്ചത്, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്തൊക്കെയാണ്, എന്ന് മരണപ്പെട്ടു, എവിടെ മരണപ്പെട്ടു, എവിടെയാണ് ഖബറടക്കം ചെയ്തിരിക്കുന്നത്. അങ്ങനെ 8 കാര്യം ഓരോരുത്തരും പഠിക്കണം. അപ്പോഴേ ഒരു ഹദീസാവുള്ളൂ. അങ്ങനെ 10 ലക്ഷം ഹദീസുകൾ ഹിഫ്ളുള്ള ആളായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. 10 ലക്ഷം. ഒരു ഹദീസ് മുഴുവൻ നമുക്കറിയില്ല കേട്ടോ. 10 ലക്ഷം ഹദീസ് ഈ തരത്തിൽ ഷാഫി ഇമാം കാണാൻ പഠിച്ചു. 11-ാമത്തെ വയസ്സിൽ, അതായത് നമ്മുടെ കുട്ടികൾ 6-ാം ക്ലാസ് മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഫത്വ കൊടുക്കാനും ദർസ് നടത്താനും തുടങ്ങിയ ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. വെറുതെ എന്നല്ല നമ്മൾ ഷാഫി ഇമാമിൻ്റെ ഒപ്പം കൂടിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ വിഷയം അതല്ല. ഈ ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ ഒരിക്കൽ ചോദിച്ചു, അല്ലയോ ഉസ്താദ് അവർകളെ, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മ എനിക്കൊരിക്കൽ പോലും വൃത്തിയും ശുദ്ധിയുമില്ലാതെ മുല തന്നിട്ടില്ല എന്നതാണ് എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എന്ന് പറഞ്ഞു. അപ്പൊ ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുല കൊടുക്കണ അവിടെ നിന്ന് തുടങ്ങും. ഏതുവരെ എത്തുന്നുണ്ട്? ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കുക എന്നുള്ളിടത്ത് വരെ എത്തിച്ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ പ്രധാനമായും പറയേണ്ട ഒരു വിഷയമാണ് ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കണം, അത് ബുദ്ധിയെയാണ് ബാധിക്കുന്നത് എന്നത്. രണ്ടാമത്തത് അഭിമാനം. അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരുടെ അഭിമാനം പ്രധാനപ്പെട്ടതാണ്. മകൻ്റെ അഭിമാനം വാപ്പാൻ്റെ അഭിമാനമൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വന്നപ്പോൾ മഹാനവർകളുടെ പുന്നാരമോൻ മുത്തബിഉസ്സുന്ന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെയും കൊണ്ടുവന്നു. എല്ലാവരും കൂടി സദസ്സിലിരിക്കുമ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടൊരു ചോദ്യം ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിൻ്റെ പേര് പറയാൻ അറിയുമോ എന്ന് ചോദിച്ചു. സഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, ഞങ്ങൾക്കറിയില്ല. അവസാനം നബി തങ്ങൾ പറഞ്ഞു, അത് ഈത്തപ്പനയാണ് പറഞ്ഞു. കൊമ്പും ചുള്ളില്ലാത്ത മരം ഈത്തപ്പനയാണ് പറഞ്ഞു. സദസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ വാപ്പാട് പറഞ്ഞു, ഇപ്പ എനിക്കതിൻ്റെ ഉത്തരം അറിയായിരുന്നു. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയേക്കിനെന്നെ എനിക്കതിൻ്റെ ഉത്തരം ഈത്തപ്പനയെന്ന് മനസ്സിലായിട്ടുണ്ട് പറഞ്ഞു. വാപ്പ ചോദിച്ചു, അവിടെ ചെറുക്ക എന്ത് ഇജ്ജത് പറയാഞ്ഞ്? ആ നാലാളടയിൽ ഇജ്ജത് നീച്ചെന്ന് കണ്ടാണ്ട് പറഞ്ഞിക്കാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, എൻ്റെ വാപ്പയായ ഉമർ മറുപടി കിട്ടാതിരിക്കുന്ന സദസ്സിൽ വെച്ച് ഞാനതിൻ്റെ മറുപടി പറയാൻ പാടില്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അവനാൻ്റെ അഭിമാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, ബാക്കിയുള്ളവരുടെ അഭിമാനം കൂടി അറിയണം. അതുകൊണ്ട് അഭിമാനത്തെ പഠിപ്പിക്കണം മക്കളെ, അഭിമാനം സംരക്ഷിക്കണം. ഇത് വളരെ പ്രധാനമാണ്. ചില ആൾക്കാർ കാണാൻ കുട്ടികളെ കൂട്ടിക്കൊടുത്തിട്ട് ഉസ്താദെ ഇപ്പം ഒന്നും പഠിക്കൂല എന്ന് പറയും. ഒരിക്കലും കുട്ടികളെ സാന്നിധ്യത്തിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ല, ഒന്നും പഠിക്കൂല. ഉസ്താദ് അതിൻ്റെ മോനാണ്, ഓൻ അത്യാവശ്യം നല്ലോണം ഓനെക്കൊണ്ട് കഴിയും പോലൊക്കെ പഠിക്കുന്നുണ്ട്, ഒന്നും കൂടി ഉഷാറാകാൻ വേണ്ടി നിങ്ങളൊന്ന് ദ്വാരക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. വാപ്പ എങ്ങനെ മകനെ കുറിച്ച് ഒന്നും പഠിക്കില്ല എന്ന് പറയാം, ഒന്നും പഠിക്കൂല എന്ന് പറയാം? ഒരു വാപ്പാക്ക് അങ്ങനെ പറയാൻ പാടില്ല. അത് മകൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് വലിയ അഭിമാനബോധം കുട്ടികളെ പഠിപ്പിക്കണം. അതാണ് രണ്ടാമത്തേത്.
മൂന്നാമത്തെ കാര്യം, സമ്പത്തിന് സംരക്ഷണം നൽകണം. മക്കളുടെ സമ്പത്തിന് സംരക്ഷണം നൽകണം. സമ്പത്തിന് സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ ദാനശീലം പഠിപ്പിച്ചാൽ മതി, സമ്പത്ത് സംരക്ഷിച്ചുള്ളൂ. ദാനശീലം പഠിപ്പിക്കുകയാണ് വേണ്ടത്. ലോകത്ത് എവിടെയെല്ലാം സമ്പത്തിന് സംരക്ഷണം ഉണ്ടായിട്ടുണ്ടോ ദാനം ശീലമാക്കിയത് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സമ്പത്തിന് സംരക്ഷണം ലഭിച്ച ആൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതിന് ശേഷം ആദ്യമായി കിണർ വഖഫ് ചെയ്ത ആൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. മദീനത്തെ പള്ളി ഉണ്ടാക്കിയ സ്ഥലം, വിപുലീകരിച്ച സ്ഥലം, ഖബർസ്ഥാന്റെ സ്ഥലം, ഇന്ന് മദീനത്തെ പള്ളി വിപുലീകരിച്ച സ്ഥലം ഒക്കെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫാണ്. ധാരാളമായി സംഭാവന നൽകി. യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയലു പറയാണ്, സഹാബത്തെ എല്ലാവരും യുദ്ധഫണ്ടിലേക്ക് കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നീച്ചെന്നിട്ട് പറഞ്ഞു, നബിയെ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും എന്റെ വകയാണ് നബിയെ എന്ന് പറഞ്ഞു. 100 ഒട്ടകം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ്, അന്നത്തെ വലിയ സംഖ്യയാണത്. രണ്ടാമത് വയലു പറഞ്ഞു, രണ്ടാമോ നീച്ചെന്നിട്ട് പറഞ്ഞു, നബിയെ, 100 ഒട്ടകവും അതിന് ചുമക്കാൻ മാത്രമുള്ള ആയുധം എന്റെ വകയായിട്ട് തരാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നമുക്കിതിങ്ങനെ കേൾക്കുമ്പോൾ തോന്നും, മൂപ്പക്ക് ഈ ഹൈവേന്റെ വക്കത്ത് തോനെ സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും, ഹൈവേ വികസനത്തിന് കൊടുത്തപ്പോൾ നല്ലോണം കായിട്ടപ്പോൾ കൊടുത്തതേക്കാരെന്ന്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്, മക്കത്തുനിന്ന് കയ്യും വീശിങ്ങാണ്ട് മദീനത്തേക്ക് പോന്നതാണ്. പിന്നെ മൂപ്പർക്ക് എന്തെങ്ങനെ കൊടുക്കാൻ പൈസ ഉണ്ടായത്? അദ്ദേഹത്തിന്റെ വാപ്പ ഉസ്മാൻ എന്ന് അഫ്ഫാൻ എന്ന് പേരായ ആള് ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ് കാരണം. മൂപ്പര വാപ്പ ദാനം ശീലമാക്കിയ ആളായിരുന്നു. അതാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് കൊടുക്കാൻ മാത്രം പൈസ ഉണ്ടായതിന്റെ കാരണം. മദീനയിൽ അക്കാലത്ത് സ്വർണ്ണവല കണ്ടുപിടിച്ച ഏക മനുഷ്യൻ ഉസ്മാൻ ബിൻ അഫ്ഫാനായിരുന്നു. എന്തേ കാരണം? മൂപ്പര വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ്. അതുകൊണ്ട് മക്കളുടെ ധനം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദാനം ശീലമാക്കണം. സ്വന്തത്തിലും മക്കളെയും പഠിപ്പിക്കണം.